പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പാലപ്പം ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാകാത്തവർക്കും അതുപോലെ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് 6 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാർന്ന് വെച്ചതാണ്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ 2 പകുതിയായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി 1 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി ബാലൻസുള്ള അരിയുടെ കൂടെ അരച്ചെടുക്കാം. ഇനി 1 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുള്ള മാവ് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതുപോലെ ബാലൻസുള്ള അരിയും കൂടി ഞാൻ അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണം. ഏകദേശം ഒരു 6-7 മണിക്കൂറോളം ഫെർമെൻറ്റ് ചെയ്യിപ്പിക്കണം. ഞാനിപ്പോൾ ഓവർനൈറ്റാണ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നത്. നേരെ തിരിച്ചും ചെയ്യാം. രാവിലെ മാവ് കൂട്ടി വെച്ച് വൈകുന്നേരം അപ്പം ചുട്ടെടുക്കണ ആ രീതിയിൽ അങ്ങനെയും ഫെർമെൻറ്റ് ചെയ്യിക്കുക. ഇപ്പോൾ രാവിലെ ആയപ്പോൾ ദാ നമ്മുടെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് Appam ചുട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലപ്പത്തിൻ്റെ ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഓരോ സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഹോളുകൾ വന്ന് തുടങ്ങുമ്പോൾ അടച്ച് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പം നമ്മുടെ ആദ്യത്തെ പാലപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ചുട്ടെടുക്കാം.
അപ്പോൾ അതാ മുഴുവൻ മാവ് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒട്ടും ഫ്ലോപ്പ് ആവാത്തൊരു പാലപ്പത്തിന്റെ റെസിപ്പിയാണിത്. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയാകാത്തവരും അതുപോലെ പാലപ്പം ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.